ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സിമ്പിളായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പ്ലാസ്റ്റിക് കവറുകളാണ് എടുത്തിട്ടുള്ളത്. ഒരു വൈറ്റ് കളറും ഒരു ബ്ലൂ കളറുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് കിടുക്കാച്ചി പൂക്കളുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ ഈ ജോയിൻ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം അതിൽ നിന്നൊരു ചെറിയ പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ വലുപ്പത്തിലുള്ളൊരു പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൽ നിന്നും വീണ്ടും നമുക്ക് ഇതിൽ നിന്നൊരു ചെറിയ പീസാക്കി ഒന്നെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഈ കവറിനെ ഇതേ ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത പീസെല്ലാം നമുക്ക് അതിൽ നിന്ന് ഇളക്കിയെടുത്ത് മാറ്റിയതിന് ശേഷം ഇതിനെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. അതിനുശേഷം ഞാനൊരു ഗോൾഡൻ കളറിലുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലൂ കളർ തന്നെ എടുത്താലും മതിയാകും. അതിനുശേഷം വേസ്റ്റായിട്ടുള്ള ഒരു പേപ്പറും കൂടെ എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ബോളാക്കിയതിന് ശേഷം ഈ ഗോൾഡൻ പേപ്പറിൻ്റെ അകത്തേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി ഉണ്ടല്ലോ, അതും കൂടി ചെറുതായിട്ടൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം ഇതിനെ നമുക്ക് ചുരുട്ടി ഒരു ബോൾ പോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടൈറ്റായിട്ടൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കെട്ടൊക്കെ ഇട്ട് നൂലൊന്ന് കട്ട് ചെയ്തൊക്കെ മാറ്റി കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആ വൈറ്റ് കളർ നമ്മൾ പ്ലാസ്റ്റിക് പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബോളിലേക്ക് ഒന്ന് ചുറ്റിക്കെടുക്കാം.
അപ്പോൾ ഈ ചുറ്റിയെടുക്കുമ്പോൾ നമുക്കിത് ഇതുപോലെയൊക്കെയാണ് കേട്ടോ കിട്ടുന്നത്. ചുറ്റുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഇതളുകളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചുറ്റിയെടുക്കണേ. അതിനുശേഷം നമ്മൾ വീണ്ടും ടൈറ്റായിട്ട് ഒരു കെട്ടും കൂടി ഇട്ടെടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ സംഗതി ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മൾ ബ്ലൂ കളർ പ്ലാസ്റ്റിക് കവറിൻ്റെ ജോയിൻ്റ് വരുന്നതാ ഈ ഒരു പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൽ നിന്നും ചെറിയൊരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്ര ഉള്ളൊരു പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കിയെടുത്ത പ്ലാസ്റ്റിക് കവറിനെ നമുക്ക് പൂവിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കതിനെ നിവർത്തി നോക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലത്തെ രണ്ടെണ്ണം വേണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി ഈ രണ്ട് ഇതളുകളും തമ്മിൽ ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ വൈറ്റ് കളർ പ്ലാസ്റ്റിക് കവറിലുള്ള പൂവ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതവിടെ ഒട്ടി ഇരുന്നോളും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലൊന്ന് ചുരുട്ടി പിടിക്കുമ്പോൾ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഇതിൻ്റെ ഈ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയിൽ നമ്മളൊന്ന് ചുറ്റി കൊടുക്കുവാണേ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ഞി പൂ റെഡിയാണ് കേട്ടോ. ഇതുപോലെ കുറച്ചധികം പൂക്കൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം ഞാനൊരു വേസ്റ്റ് പേപ്പർ ഇതാ ഇതുപോലൊരു ചെറിയ പീസ് എടുത്തതിന് ശേഷം ഒന്ന് ബോളാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് നീളത്തിലുള്ള ഒരു ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പിയും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പേപ്പർ ബോളിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ കളർ പേപ്പർ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇതിനൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടൈറ്റായിട്ട് ഒരു കെട്ടും കൂടി അതിലൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതിനുശേഷം നമ്മുടെ ബ്ലൂ കളർ പ്ലാസ്റ്റിക് കവറിൻ്റെ ചെറിയൊരു പീസും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് വെച്ചിട്ടൊരു കെട്ടിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഗ്രീൻ ടേപ്പും കൂടെ ഇതിലൊന്ന് ചുറ്റി കൊടുക്കാം. ഈ കമ്പി ഫുള്ളായിട്ട് നമ്മളൊന്ന് ചുറ്റിയെടുക്കാൻ പോവുകയാണേ. അപ്പോൾ അത് നമ്മൾ ഗ്രീൻ ടേപ്പൊക്കെ ചുറ്റിക്കഴിയുമ്പോൾ നമുക്കത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള മൂന്നെണ്ണം കൂടി ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം ഈ കുഞ്ഞു കുഞ്ഞു ബോൾസുകൾ, പൂമൊട്ട് പോലുള്ള ഈ ബോൾസുകൾ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ബോൾസ് എല്ലാം ചുറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്ലവറും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank.